PSC കോഴ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടുളിയെ CPM-ൽ നിന്ന് പുറത്താക്കിയേക്കും. സംഘടനാ നടപടി പൂർത്തിയാക്കി പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കാൻ ധാരണയായതായി സൂചനയുണ്ട്. സംസ്ഥാന നേതൃത്വത്തിന്റെ കടുത്ത നിർദ്ദേശത്തെ തുടർന്നാണ് പുറത്താക്കാൻ ഒരുങ്ങുന്നത്. വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, എന്തായാലും പ്രമോദ് കോട്ടുളിയെ സംരക്ഷിക്കുന്ന നിലപാടിൽ നിന്ന് മാറി പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കാൻ ധാരണയായുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ടല്ലോ, വിശദാംശങ്ങൾ എന്താണ്?
കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയെ CPM നേതാക്കൾ വിമർശിച്ചതിന് തൊട്ടു പിന്നാലെയാണ് PSC കോഴ ആരോപണ വിധേയനായ കോഴിക്കോട് ടൗൺ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടുള്ളിയെ CPM-ൽ നിന്ന് പുറത്താക്കിയേക്കുമെന്ന സൂചനകൾ ലഭിക്കുന്നത്. സംഘടനാ നടപടി പൂർത്തിയാക്കി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുമെന്നാണ് സൂചന ലഭിക്കുന്നത്. സംസ്ഥാന നേതൃത്വത്തിന്റെ കടുത്ത നിർദ്ദേശത്തെ തുടർന്നാണ് പുറത്താക്കൽ നടപടിയിലേക്ക് കടക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. PSC വഴിയുള്ള ഹോമിയോ മെഡിക്കൽ ഓഫീസർ നിയമനത്തിന് കോഴ വാങ്ങിയെന്ന പരാതിയിൽ പ്രമോദ് കാട്ടുള്ളിക്കെതിരെ നടപടി നേരത്തെ തന്നെ ജില്ലാ കമ്മിറ്റിക്ക് മുന്നിൽ ഏരിയ കമ്മിറ്റി തന്നെ അത്തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ ഏരിയ കമ്മിറ്റിയുടെ ആരോപണത്തെ ആദ്യഘട്ടത്തിൽ ജില്ലാ കമ്മിറ്റി കൃത്യമായി ആ ഒരു ആരോപണത്തിൽ നടപടി സ്വീകരിക്കാൻ അല്ലെങ്കിൽ ആ ഒരു പരാതിയിൽ നടപടി സ്വീകരിക്കാൻ ജില്ലാ കമ്മിറ്റി തയ്യാറായിരുന്നില്ല. തുടർന്നാണ് സംസ്ഥാന കമ്മിറ്റിയെ നേരിട്ട് ഏരിയ കമ്മിറ്റി സമീപിക്കുന്നതും തുടർന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു നേതൃത്വത്തിലാണ് ഇപ്പോൾ കോട്ടൂളിക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നത്. പ്രധാനമായും പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വ്യക്തതകൾ ഇനിയും പാർട്ടിക്ക് ലഭിക്കേണ്ടതുണ്ട് എന്ന് ചില നേതാക്കളുടെ അഭിപ്രായമായിരുന്നു. ഈ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ഒരു വ്യക്തത ലഭിക്കുന്നതോടുകൂടി ഉടനെ തന്നെ പ്രമോദ് കോട്ടുള്ളിയെ ഉടനെ തന്നെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലക്ഷ്മി.
ശരി, വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.